നമസ്കാരം, എൻ്റെ പേര് Anantha Padmanabhan. Bigg Boss Malayalam season 7-ലെ കണ്ടസ്റ്റൻ്റായ ലക്ഷ്മി ഹരികൃഷ്ണൻ ഒക്കെ വേദലക്ഷ്മി.
എന്നാൽ എത്ര ഏജ് ഉണ്ട്?
People's ask is love strategy.
Let them love.
രണ്ടുപേര് legal ഏജിലാണ്.
Let them love. We don't mind. Let them love.
എടാ, നിനക്ക് സാമാന്യ ബോധമില്ലടാ അതിലേ. എടാ, നീ ലൈവ് കാണുന്നുണ്ടോ 24/7? ഞാൻ ഈ 24/7 മൊത്തം ഇരുന്ന് കണ്ടില്ലെങ്കിലും അത്യാവശ്യം ലൈവ് കാണുന്ന ഒരു വ്യക്തിയാണ്.
എല്ലാവർക്കും നമസ്കാരം. എടി, ഞാൻ അനുമോളെ സപ്പോർട്ട് ചെയ്യണോ, അനീഷിനെ സപ്പോർട്ട് ചെയ്യണോ, അതോ ഷാനവാസിനെ സപ്പോർട്ട് ചെയ്യണോ, അതോ മറ്റുള്ള ബാക്കിയുള്ള കണ്ടസ്റ്റന്റുകളെ സപ്പോർട്ട് ചെയ്യണോ, ആരെ സപ്പോർട്ട് ചെയ്യണോ വേണ്ടെന്ന് ഞാൻ തീരുമാനിക്കും. അതെന്റെ അഭിപ്രായമാണ്. എനിക്കിഷ്ടമുള്ളത് ഞാൻ പറയും. എൻ്റെ ചാനലിൽ ഞാൻ എനിക്കിഷ്ടമുള്ള പറയാനാണ് ഞാൻ തുറന്നു വെച്ചോണ്ടിരിക്കുന്നത്. അല്ലാണ്ട് ഈ ഡാനി സത്യനും അതുപോലെ കുറെ വാപ്പിളിയൊക്കെ ഇഷ്ടമുള്ള പോലെ തുറന്ന് പറയാനല്ല ഞാൻ വെച്ചോണ്ടിരിക്കുന്നത്. ഇവന്റെയൊക്കെ വിചാരം ഞാൻ മറ്റേ എന്തുവാ, എനിക്ക് പിന്നെ അനുമോളെ സപ്പോർട്ട് ചെയ്യണമെന്ന് ചെയ്യും, ഇനിയിപ്പോൾ ആര്യനെ സപ്പോർട്ട് ചെയ്യണമെന്ന് ചെയ്യും. പക്ഷെ അവന്റെ കയ്യിലിരിപ്പ് വെച്ചിട്ട് ചെയ്യാൻ തോന്നിയില്ല, അതുകൊണ്ട് ചെയ്തില്ല. പല കോപ്രായങ്ങളും കാട്ടിക്കൂട്ടി എല്ലാം വലിച്ചു കീറി ഒട്ടിച്ച്. ഇവന്റെയൊക്കെ പറച്ചിൽ കേട്ട് കഴിഞ്ഞാൽ ഞാൻ അനുമോളെ മാത്രം സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ നല്ലത് കണ്ടാൽ നല്ലതെന്ന് പറയും. ലക്ഷ്മിയെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. എന്തിന്? ആദിലെ നൂറെ സപ്പോർട്ട് ചെയ്തിരുന്നു. പിന്നെ കോപ്രായങ്ങൾ കണ്ടപ്പോൾ വിമർശിച്ചു, വാരി അടിച്ചു. അനുമോള് നാളെ എന്തെങ്കിലും കാണിക്കാൻ പാടാത്ത കാട്ടാപരാധം കാണിച്ചു കഴിഞ്ഞാൽ ഞാൻ തുറന്നു പറയും. അല്ലാണ്ട് ഞാനത് കണ്ടും കൊണ്ട് കൈകിട്ടിക്കൊണ്ടിരിക്കുകയൊന്നുമില്ല. അനുമോളെ സപ്പോർട്ട് ഞാൻ ഇതുവരെ ചെയ്യുന്നതിന്റെ റീസൺ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവൾ ജെനുവിനായിട്ട് നിൽക്കുന്നതുകൊണ്ടാണ് സപ്പോർട്ട് ചെയ്യുന്നത്. പക്ഷെ ഇത് കുറേ എണ്ണത്തിന് പിടിക്കുന്നില്ല. ഞാൻ അനുമോളെ സപ്പോർട്ട് ചെയ്യുന്നു, ഞാൻ അനുമോളെ സപ്പോർട്ട് ചെയ്യുന്നു. എന്തിന്? ആര്യന്റെ അമ്മയ്ക്കുൾപ്പെടെ പിടിക്കുന്നില്ല ഞാൻ അനുമോളെ സപ്പോർട്ട് ചെയ്യുന്നത്. ഞാൻ അനുമോളുടെ PR. എന്തുവാട് ആര്യന്റെ അമ്മ അടക്കമെന്ന് പറയുക? എനിക്കാണെങ്കിൽ ഒന്നും മനസ്സിലാവണില്ല. ആ ഫാമിലി റൗണ്ട് കഴിഞ്ഞിട്ട് ആര്യന്റെ അമ്മ എയർപോർട്ടിൽ വന്നിറങ്ങിയിട്ട് കുറച്ച് ലവ് വാരി വതറുന്ന സ്റ്റേറ്റ്മെന്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിനെ വിമർശിച്ചുകൊണ്ട് ഞാൻ എൻ്റെ അഭിപ്രായം പറഞ്ഞ് മുന്നേ ഒരു വീഡിയോ ചെയ്തിട്ടിട്ടുണ്ടായിരുന്നു. വളരെ കൃത്യമായിട്ട് പറയേണ്ട കാര്യങ്ങൾ ഞാൻ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. കാരണം ബിഗ് ബോസ് ഹൗസിന്റെ അകത്ത് പോയിട്ട് അവര് അനീഷിനെ കണ്ടിട്ട് എൻ്റെ മോനെ സഹോദരനെ പോലെ കാണണമെന്ന് പറഞ്ഞുകൊണ്ട് സ്റ്റേറ്റ്മെന്റ് പറഞ്ഞു. അതെന്താ അനീഷിന്റെ അടുത്ത് മാത്രം പറഞ്ഞ, ബാക്കിയുള്ള കണ്ടസ്റ്റന്റിന്റെ അടുത്ത് പറഞ്ഞൂടെ? വേറെയും അവിടെ സഹോദരങ്ങളായിട്ട് കാണാനുള്ള ഒനിയിലും ആൾക്കാരൊക്കെ ഉണ്ടല്ലോ, അവരുടെ അടുത്തും പറയാമായിരുന്നല്ലോ. എന്തുകൊണ്ട് അനീഷിന്റെ അടുത്ത് മാത്രം പറഞ്ഞെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഓഫ് കോഴ്സ് അനീഷിന് പുറത്ത് സപ്പോർട്ട് ഉള്ളത് കൊണ്ട് ഇനി ആര്യ നോമിനേഷനിൽ വന്നു കഴിഞ്ഞാൽ അനീഷിന്റെ വോട്ടും കൂടി ഇങ്ങോട്ട് മറിയാൻ വേണ്ടിയിട്ടുള്ള നല്ല ഒന്നാം തരം സ്ട്രാറ്റജി ആയിട്ടാണ് എനിക്ക് മനസ്സിലായത്. അത് ഞാൻ ഓപ്പൺ ആയിട്ട് പറഞ്ഞ്. അതുപോലെ ആര്യന്റെ സഹോദരൻ പുറത്ത് വന്നിട്ട് അനുമോളുടെ ഫാൻസിനെ പുകഴ്ത്തി പറഞ്ഞു. എന്തിന്? അനിയൻകുട്ടൻ നോമിനേഷനിൽ വരുമ്പം അനുമോളുടെ വോട്ടും കൂടി കിട്ടാൻ വേണ്ടിയിട്ട് കറക്റ്റായിട്ട് വെട്ടി തുറന്നങ്ങ് പറഞ്ഞു ഞാൻ. ഇത് പറഞ്ഞത് ആർക്കും പിടിച്ചില്ലടേ. പിടിച്ചില്ലെന്ന് പറഞ്ഞാൽ പ്രത്യേകിച്ച് ആര്യന്റെ അമ്മയ്ക്ക് പിടിച്ചില്ല. അവരെനിക്കെതിരെ വന്നിരിക്കുകയാണ് രംഗത്ത്. ഞാൻ തന്നെ കിളി പറഞ്ഞു, ഇവരെന്തിനാ പറയുന്നത്? ആ എന്തായാലും അവർ പറഞ്ഞ സ്ഥിതിക്ക് അവർ പറയട്ടെ. അതിനു മുന്നേ അവർ എയർപോർട്ട് വന്ന് ഇറങ്ങിയിട്ട് പറഞ്ഞ സ്റ്റേറ്റ്മെന്റ് ഒന്ന് കാണാം.
എന്നാൽ എത്ര ഏജ് ഉണ്ട്?
People's ask is love strategy.
Let them love.
രണ്ടുപേര് legal ഏജിലാണ്.
Let them love. We don't mind. Let them love.
No problem.
<laughs> No problem.
പക്ഷെ നാട്ടിൽ
I respect. എനിക്ക് മോണിലെ ഡിസിഷൻ ഞാൻ റെസ്പെക്ട് ചെയ്യും.
ആണോ?
Let them do whatever.
Free, pure hearted, free game, no PR, free eyed. He's playing. Let him play. Guys, please support him.
Are you become a winner?
I'm praying, praying to God. If you all support, he will win. Please support him.
ഞാൻ ഇവിടെ സ്റ്റെപ്പ് ഇട്ട് എന്തിനാ നിങ്ങളെല്ലാം ചോദിക്കും. ബാക്ക്ഗ്രൗണ്ടിൽ മ്യൂസിക് കേട്ടില്ല, അതിനാണ് ഇട്ടത് കേട്ടാ. ഓക്കെ, അപ്പൊ ആര്യന്റെ അമ്മ പറഞ്ഞ കേട്ടല്ല, let them love love. Okay, പക്ഷെ നിങ്ങൾ അകത്ത് പോയി പറഞ്ഞതും പുറത്തൊന്ന് പറഞ്ഞത് രണ്ട് രണ്ടായപ്പോ ഞാനൊന്ന് ചെറുതായിട്ടൊന്ന് അലക്കി കുടഞ്ഞങ്ങ് വിട്ടായിരുന്നു. പക്ഷേ ഇത് കണ്ടും കൊണ്ട് ആര്യന്റെ അമ്മയ്ക്ക് പിടിച്ചില്ലേടെ. ഇവര് നേരെ വന്ന് എന്റെ കമന്റ് ബോക്സിൽ കമന്റ് ചെയ്ത്, ഇംഗ്ലീഷിലായതുകൊണ്ട് എനിക്കൊന്നും മനസ്സിലായില്ല. പ്രത്യേകിച്ച് അവർ പറയുന്നുണ്ട് എനിക്ക് വിദ്യാഭ്യാസം ഇല്ലെന്ന്. ആ സ്ഥിതിക്ക് എനിക്കൊന്നും മനസ്സിലായില്ല. എന്തായാലും ഞാൻ തട്ടിക്കൂട്ടി ഒരക്ഷരമായിട്ട് നിങ്ങൾക്ക് വായിച്ചു തരാം. പറ്റുവാണെങ്കിൽ നിങ്ങൾ ഇതിനൊന്ന് വായിച്ചെടുത്തോ. You PR will not bigger than God's PR, I promise you. ഞാൻ PR will not bigger than ദൈവത്തിന്റെ PR. അപ്പൊ ദൈവത്തിന്റെ അടുത്ത് PR കൊടുത്തെന്നു എന്തുവാ? I promise you. എന്തോ ശാപവാക്കും ശാപമൊക്കെ ആയിട്ട് ഇടുന്നത് പോലെ ഫീൽ ചെയ്യുന്നു ആന്റി. അതിന് മാത്രമൊന്നുമില്ല, ഞാൻ ആരുടെയും PR ഏറ്റെടുത്തിട്ടില്ല, ഏറ്റെടുക്കേണ്ട കാര്യം എനിക്കില്ല കേട്ടോ. ഇനി ഞാൻ അങ്ങനെ PR ഏറ്റെടുത്തിട്ടുണ്ടെന്ന് ആന്റി തെളിയിച്ചു കഴിഞ്ഞാൽ ഞാൻ ഈ ചാനലും പൂട്ടി അപ്പം തന്നെ താക്കോൽ കയ്യിൽ തരും. ഞാൻ ആരുടെയെങ്കിലും PR ഏറ്റെടുത്തിട്ടാണ് സംസാരിക്കുന്നതെന്ന് ആന്റി തെളിയിച്ചു കഴിഞ്ഞാൽ സ്പോട്ടില. ഇതിന്റെ അപ്പുറം എനിക്ക് വാഗ്ദാനമൊന്നും വയ്ക്കാൻ ഇല്ല. ആരെങ്കിലും എന്നെ വിളിച്ചിട്ട് എടാ കുട്ടാ നീ അനുമോളെ സപ്പോർട്ട് ചെയ്യണം, നിനക്ക് ഇത്ര പൈസ തരാമെന്ന് പറഞ്ഞെന്നോ പറഞ്ഞതിന്റെ തെളിവുകളോ എന്തെങ്കിലും, അല്ലെങ്കിൽ ഞാൻ പൈസ വാങ്ങിയതിന്റെ തെളിവുകളോ പൈസ വാങ്ങാൻ വേണ്ടിയിട്ട് ഞാൻ തെളിവായിട്ട് പോയതാ എന്തെങ്കിലുമൊക്കെ ആയിട്ട് ആന്റി തെളിയിച്ചു കഴിഞ്ഞാൽ പറയണ പണി ഞാൻ എടുക്കും. വേണമെങ്കിൽ ജീവിതകാലം മൊത്തം നിങ്ങളുടെ അടിമയായിട്ട് ഞാൻ ജീവിക്കും. ഇതിന്റെ അപ്പുറം എനിക്ക് വാഗ്ദാനം തരാനില്ല, സത്യം ഉള്ള കാര്യം. അതുകൊണ്ട് ഞാൻ അനുമോളെ സപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞാൽ നേരെ അനുമോളെ PR. അനീഷിനെ ഷാനവാസിനെ സപ്പോർട്ട് ചെയ്ത് ആർക്കൊന്നും പറയാനില്ല. അനുമോൾ ആരൊക്കെ സപ്പോർട്ട് ചെയ്യണം അവരെല്ലാവരും അനുമോളെ PR. ഹാ ഹാ, ഇത് കൊള്ളാമല്ലോ. എന്തായാലും ആന്റി തീർന്നില്ല, ആന്റി ബാക്കിയും കൂടി പറ. We don't talk bad about Anukatta is our standard. ഓ, നമ്മൾ പറയാത്ത നമ്മുടെ സ്റ്റാൻഡേർഡ് ആന്റി പറയണം. Okay, what is use you go so down and standard is so low. വായിച്ചു നോക്കുമ്പോ ദയവ് ചെയ്തിട്ട് ആന്റി പറഞ്ഞത് വെച്ച് നോക്കുമ്പോ എനിക്ക് സ്റ്റാൻഡേർഡ് ഇല്ല, I mean നിലവാരമില്ല, എഡ്യൂക്കേഷനിൽ ലാക്കിങ്. പഠിത്തവും വിദ്യാഭ്യാസവും വിവരമൊന്നും ഇല്ലെന്നാണ് ആന്റി ചുരുക്കി പറഞ്ഞത്. പോട്ടെ ആന്റി, വിഷമമൊന്നുമില്ല, എങ്കിലും കുഴപ്പമില്ല. ആന്റിയുടെ അക്കൗണ്ടിന്റെ പേരെന്തായിരുന്നു? ഡിംപിൾ കത്തോരിയ അപ്പീൽസ്. ആ കൊള്ളാം, 4337. ഓക്കെ, സോറി ആന്റി, നമുക്ക് ആന്റിയുടെ എത്ര വിദ്യാഭ്യാസവും പഠിപ്പും വരമൊന്നുമില്ല. എന്നാലും ആന്റി ഇങ്ങനെയൊന്നും പറയണ്ടായിരുന്നു, മോശമായിപ്പോയി. ആ, stop making Aryan negative by your cheap PR. ആ, ഇതാണ്, അതായത് ആര്യനെ നെഗറ്റീവ് ആക്കുന്നു ഞാൻ എന്റെ ചീപ്പ് PR വെച്ചിട്ട്. എന്തായാലും ആന്റി ഇത്രയും പറഞ്ഞ സ്ഥിതിക്ക് ആന്റി ഒന്ന് പറ, ഞാൻ എവിടെന്നാ PR അടിച്ചതെന്ന്, ആരെന്നാണ് പൈസ മേടിച്ചതെന്ന് പറ. ആന്റി പറയുന്നത് എന്ത് വേണോ ചെയ്യാം, ഇതിനപ്പുറം എനിക്ക് വേറൊന്നുമില്ല. PR പോലും PR, Anumol ആര് സപ്പോർട്ട് ചെയ്താലും അതെല്ലാം PR. അയ്യോ, നിങ്ങളും കൂടി ഇങ്ങനെ പറയാൻ തുടങ്ങിയ പിന്നെ ഇതൊക്കെ പോയി എവിടെ ഇടിച്ച് നിൽക്കും? അയ്യോ, എനിക്കൊന്നും പറയാനില്ലേ, നമ്മളൊന്നുമില്ലേ, നമ്മൾ തോറ്റേ, പക്ഷെ ഇതെല്ലാം കണ്ടും കൊണ്ട് വേറെ ഒരുത്തൻ അപ്പുറത്തിരുന്നു ഒരു വേട്ടാവാളിയെ, അങ്ങനെ തന്നെ പറയും, എൻ്റെ സുഹൃത്തും എൻ്റെ നല്ലൊരു സുഹൃത്തുമായ ഒരു വേട്ടാവാളിയെ ഡാനി സത്യൻ രംഗത്ത്. സുഹൃത്തുക്കളെ, ഡാനി സത്യന് ഞാൻ അനുമോളെ സപ്പോർട്ട് ചെയ്യണോണ്ട് അവൻ ഒട്ടും പിടിക്കുന്നില്ല. എനിക്കറിഞ്ഞൂടെ അവൻ എന്തിന്റെ കടിയാണെന്ന് എനിക്ക് ഇതുവരെ മനസ്സിലാവണില്ല. ഞാൻ അനുമോളെ സപ്പോർട്ട് ചെയ്ത് സംസാരിച്ച് കഴിഞ്ഞാൽ അവനെ അപ്പ ചൊറിയും. എനിക്കറിയാൻ പാടില്ല അവൻ എന്തിന്റെ കുത്തിക്കടിയാണെന്ന്, ഒരു പിടിയും കിട്ടുന്നില്ല. ആരുടെ കൊട്ടേഷനാണ് നീ ഏറ്റെടുത്തോണ്ടിരിക്കുന്നത് എനിക്കെതിരെ? ബലത്തോട്ട് നിൽക്കണ. എന്തുവാടാ ഡാനി സത്യൻ ഇങ്ങനെ? എനിക്ക് മനസ്സിലാവുന്നില്ല. ഡാനി സത്യൻ, താങ്കൾ ബഹുലമായിട്ട് എന്നെ സുഹൃത്തും കരയിപ്പിച്ചു കളയടാ. എന്തായാലും നീ എനിക്കെതിരെ ഇങ്ങനെ ഒരു വീഡിയോ ആയിട്ട് വരുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചിരുന്നു, മിക്കവാറും വരുമെന്ന് എനിക്ക് തോന്നിയിരുന്നു. പക്ഷെ നീ കുത്തിപ്പോക്കി കമന്റ് എടുത്തല്ല, നന്നായി. ഞാൻ അതിന് മുന്നേ കുത്തിപ്പോക്കി എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. നല്ലതാടാ, നല്ലത്.
ഞാനൊരു കാര്യം പറയട്ടെ, ഈ അതിൽ വന്നിട്ട് എപ്പോ നോക്കിയാലും അനുമോളെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുന്നത്, അനുമോൾ ചെയ്യുന്ന ഓരോ കള്ളങ്ങളാണെങ്കിലും തെറ്റുകളാണെങ്കിലും അത് വളച്ചൊടിച്ച് തിരിച്ച് അത് ശരിയെന്ന് പറയുന്ന ഒരു വ്യക്തിയാണ്. ഉള്ള കാര്യം പറഞ്ഞാൽ എന്റെ കൂട്ടുകാരനാണ്, ചങ്കാണ്, എല്ലാം.
ഓ, അതുകൊണ്ടായിരിക്കും എനിക്ക് ഇങ്ങനെ തന്നോണ്ടിരിക്കണം, മനസ്സിലായടാ. ആ, അത് വിടറാ. പിന്നെ എന്റെ പൊന്നളിയാ, നിന്റെ വിഷയം എന്താണ്? ഞാൻ അനുമോളെ സപ്പോർട്ട് ചെയ്യുന്നതാ. ഞാൻ അരീനെ ഗിസേലിനെ സപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞാൽ നിന്റെ പ്രശ്നം മാറുമോ? നാളെ മുതൽ ഞാൻ വന്നിട്ട് നിന്നിട്ട് നിന്നെ പോലെ മറ്റേ കുൽസിതങ്ങളോ അതും ഇതും കണ്ടിട്ട് എല്ലാം സപ്പോർട്ട് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് തള്ള, അപ്പം നിന്റെ പ്രശ്നം അങ്ങ് തീരുക. എന്ത് വെളിത്തനോടാ വിളിച്ച് പറയുന്നത്, ബോധമില്ലാത്തനെ. നീ 24x7 live ഇരുന്ന് കാണണമെന്ന് പറയുന്നത്, നീ എന്ത് തേങ്ങയാടാ കാണുന്നത്? എന്തെങ്കിലും ഗീരവത്ത് നിനക്ക് അറിയാവോടാ? നിന്നെ പോലത്തെ വേട്ടവാളിയന്മാരാണ് യൂട്യൂബ് ഇങ്ങനെ അതപ്പതിച്ച് പോകുന്നത്. സീരിയസ്ലി പറയാം, നിനക്കൊക്കെ എന്തെങ്കിലും ക്രെഡിബിലിറ്റി ഉണ്ടാടാ? ഡേ, നിനക്കൊക്കെ കലാപരമായിട്ട് എന്തെങ്കിലും കഴിവുണ്ടാടാ? എൻ്റെ കൂട്ടുകാരനായോണ്ടാണ് കേട്ടോ ഞാൻ ഇത്രയും അവനെ ലാഘവത്തോട് ഓപ്പണായിട്ട് തെറി വിളിക്കുന്നത്. അതാകുമ്പോൾ കുഴപ്പമില്ല, അവൻ നമ്മളെ മനസ്സിലാക്കി തെറി വിളി കേൾക്കുന്നവനായോണ്ട് എനിക്ക് മനസ്സിലാവും. പല വട്ടം ഞാൻ അവൻ്റെ അടുത്ത് പല കാര്യങ്ങളിലും പറയുന്ന സമയത്ത് കേട്ടോണ്ട് വായും പളന്നിരിക്കാറുണ്ട്. ഈ അനുമോളുടെ കേസ് വന്നപ്പോൾ മാത്രം അനുമോൾ നല്ലത് ചെയ്താൽ അവന് നല്ലതെന്ന് പറയാൻ പറ്റൂല, അവൻ പറയില്ല. അവൻ നല്ലത് അനുമോൾ ചെയ്താൽ അവന് പറയാൻ പറ്റൂല. അതെന്താ അങ്ങനത്തെ ഒരു ക്യാരക്ടർ എനിക്കറിയാൻ പാടില്ല. വ്യക്തിപരമായിട്ട് ഇവനും അനുമോളും തമ്മിൽ എന്തെങ്കിലും ഹെയ്റ്റ് ഉണ്ടോ എനിക്കറിയാൻ പാടില്ല. ഇവൻ അത്രയ്ക്ക് ദേഷ്യം അനുമോളടുത്ത്. പ്രത്യേകിച്ച് ഒരുപാട് പേര് നെഗറ്റീവ് പറഞ്ഞ് സ്പ്രെഡ് ചെയ്ത് പല രീതിയിൽ സൈബർ അറ്റാക്ക് ചെയ്യുന്നുണ്ട്. എന്തിനാ അനുമോളെ, അനുമോളുടെ ഫാമിലി. നമ്മൾ ഇതെല്ലാം എക്സ്പോസ് ചെയ്ത് ചൂണ്ടിക്കാണിക്കുന്നു. അല്ലാണ്ട് എനിക്ക് അനുമോളടുത്തും ആരടുത്തും ഒരു കൂടുതൽ സ്നേഹമില്ല, കുറവ് സ്നേഹമില്ല. എനിക്ക് എല്ലാവരും ഒരുപോലെയാണ്. അവിടെ ആരൊക്കെ തെറ്റ് ചെയ്യുന്നു അതെല്ലാം ഞാൻ ചൂണ്ടിക്കാണിക്കും. എനിക്ക് ശരിയെന്ന് തോന്നുന്ന കാര്യങ്ങൾ പറയും. പക്ഷെ ഇവൻ ഈ ഡാനി സത്യന്റെ ക്യാരക്ടർ എന്ന് വെച്ച് കഴിഞ്ഞാൽ അനുമോൾ നല്ലത് ചെയ്താലും അവൻ അത് പറയില്ല. ചെറിയ ചെറിയ കാര്യങ്ങൾ അവൻ വളച്ചോടിച്ച് പെരുപ്പിച്ച് അനുമോൾ അങ്ങനെയാണ്, മാടാണ്, അവളെ കള്ളിയാണ്, ഇങ്ങനത്തെ സെറ്റപ്പിൽ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരു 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 വേസ്റ്റ് എന്നേ ഞാൻ പറയത്തുള്ളൂ. പല കണ്ടന്റിലും എനിക്ക് അഭിപ്രായ വ്യത്യാസങ്ങൾ വരുന്ന സമയത്ത് അവൻ്റെ അടുത്ത് സംസാരിച്ചിട്ടുണ്ട്. പക്ഷെ അനുമോളുടെ കേസ് സംസാരിക്കുന്ന സമയത്ത് ഇവൻ അമ്പിന് വില്ലിനെ എടുക്കൂല. എന്ത് ഹെയ്റ്റാണോ എന്തോ, എന്ത് വൈരാഗ്യമാണോ അനുമോളുടെ അടുത്തെന്ന് എനിക്ക് പിടികിട്ടുന്നില്ല. ഇങ്ങനത്തെ ഇവനെയൊക്കെ ആദ്യം സത്യം പറഞ്ഞാൽ തൂക്കി കിണ്ടിയെടുത്ത് വെളിയെറിയണം. എനിക്ക് ബിഗ് ബോസ് പരമായിട്ട് അവനോട് ഭയങ്കര എതിർപ്പാണ് കേട്ടോ. അല്ലാതെ അവൻ്റെ ഫ്രണ്ടൊക്കെ തന്നെ. പക്ഷെ കണ്ടന്റ് ക്രിയേഷനിൽ ഇവൻ അത്രയും ഫ്ലോപ്പാണ്. ഈ ആര്യനെയും ഗിസേലിനെയും കുൽസിതത്തിനെയൊക്കെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുന്ന ഇവനെ പോലത്തെ വേട്ടവാളിയന്മാരെ ഏത് രീതിയിൽ ന്യായീകരിക്കാൻ പറ്റും എനിക്കറിയാൻ പാടില്ല. ഇവൻ എന്ത് കീരവത്ത് കണ്ടിട്ടാണോ എന്തോ എനിക്ക് മനസ്സിലാവുന്ന പോലുമില്ല. ഈ വിടലയ്ക്കൊന്നും ഒരു തേങ്ങയും അറിഞ്ഞൂടാ, ഒരു അരിയും മണിയും അറിഞ്ഞൂടെന്ന് മനസ്സിലായി എടാ കുട്ടാ, മനസ്സിലായി. പറ ഡാനി.
ഇപ്പൊ അവന്റെ താഴെ മൊത്തം PR ആണ്, PR ആണ്, PR ആണെന്ന് ഓരോരുത്തർ പറയുന്നുണ്ട്. പക്ഷേ എനിക്കറിയാം അവൻ ഇങ്ങനെയുള്ള പരിപാടിയും കാര്യങ്ങളൊന്നും ചെയ്യാറില്ല. പക്ഷേ റിവ്യൂ ചെയ്യുമ്പോൾ മര്യാദയ്ക്കും കണ്ടുമൊക്കെ ചെയ്താൽ കുറച്ചും കൂടെ നല്ലത്. എപ്പോഴും ഈ അനുമോളെ താങ്ങി പിടിക്കുന്നതിന്റെ കാര്യം എന്താണെന്ന് ഞാൻ ആലോചിക്കും.
എടാ നീ പറയുന്ന പോലെ റിവ്യൂ ചെയ്യാൻ നിനക്ക് നിന്റെ ചാനൽ, ഞാൻ പറയുന്ന പോലെ റിവ്യൂ ചെയ്യാൻ എനിക്ക് എന്റെ ചാനൽ. എന്റെ ചാനൽ എനിക്ക് തോന്നുന്ന പോലെ പറയും, നിന്റെ ചാനൽ നിനക്ക് തോന്നുന്ന പോലെ പറയും. നീ ആരടാ ഊളെ മരവാഴ മരമൊണ്ണ, നീ എന്ത് തേങ്ങടാ പറയുന്നത്? നീ വിചാരിക്കുന്ന പോലെ ഞാൻ പറയാം, ഞാൻ ആയിരുന്നു നിന്റെ ഡമ്മിയാ? എനിക്ക് തോന്നുന്ന ഞാൻ എന്റെ ചാനലിൽ പറയും. ഇവനെ നിങ്ങൾ എന്തെങ്കിലും ഒന്നും പറ, ഇവനെ പറഞ്ഞ് മനസ്സിലാക്കി ബോധമില്ലാത്തവന്. അയ്യേ,
ഇപ്പൊ ആ അമ്മ വന്നിട്ട് കമന്റ് ബോക്സിൽ ഇത് കൊടുത്തിട്ടുണ്ട്, ഞാൻ അതൊന്ന് വെച്ച് തരാം. ഇവൻ പറയുന്നത് വോട്ടിന് വേണ്ടിയാണ് അവർ ഈ പുറത്ത് വന്നിട്ട് അനുമോളെ സപ്പോർട്ട് ചെയ്ത് സംസാരിച്ചത്, അത് അനീഷിനെ സപ്പോർട്ട് ചെയ്ത്. എടാ മണ്ട മരമണ്ട, ഞാൻ അങ്ങനെ നിന്നെ പറയത്തുള്ളൂ. ഈ അടുത്ത സമയത്ത് അനീഷും ഈ പറയുന്ന ആര്യനും തമ്മിൽ കുറച്ച് വഴക്കുണ്ടായിരുന്നു, പാത്രം കഴുകുന്നതിന്റെ ഇതുണ്ടായിരുന്നു, ഭയങ്കര കാര്യങ്ങളുണ്ടായിരുന്നു, ഒരുപാടുണ്ട്. ഇവർ തമ്മിൽ എപ്പോഴും വഴക്കാ. അതുകൊണ്ടാണ് അമ്മ വന്നിട്ട് അങ്ങനെ പറഞ്ഞത്. പുറത്ത് പിന്നെ ജിസേലിന്റെ കാര്യങ്ങളൊക്കെ സംസാരിച്ചെന്ന് പറയുന്നത്. എടാ എന്തുവാണ് അവർ തമ്മിൽ പ്രേമിക്കുന്നെങ്കിൽ പ്രേമിക്കട്ടെ, സീനില്ലെന്നുള്ള രീതി അമ്മ പുറത്ത് മീഡിയക്കാരോട് പറഞ്ഞു, അകത്ത് വേറെ രീതിയിലാണ് പറയുന്നത്. ബിബി ഷോയാണ്, അതിനകത്ത് നിൽക്കേണ്ട രീതി അവർ കറക്റ്റായിട്ട് നിന്നു പറയാം. ഇത് ഞാൻ നിങ്ങൾ പ്രേക്ഷകരോട് അങ്ങോട്ട് ചോദിക്കുക, അതുൽ ബ്ലോഗ്സിന്റെ റിവ്യൂ ആണെന്ന് പറയാം. ഓരോ അനുമോളുടെ വീഡിയോ എടുത്ത് നോക്കിയാലും അതേ അവൻ ഇടാറുള്ളൂ, ബാക്കിയൊന്നും എടുത്തിട്ടൊന്നും ഞാൻ കണ്ടിട്ടില്ല. പിന്നെ അതിലങ്ങ് കുറെ ഇട്ടായിട്ട് നിങ്ങൾ തന്നെ പറ. ഇത് എല്ലാ കാര്യങ്ങളും ശരിയാക്കി പോകുന്നതിന് എനിക്ക് ഒട്ടും യോജിപ്പില്ല. ഞാൻ അവന്റെ കൂട്ടുകാരൻ. ഈ അടുത്ത ഒരു 3-4 ദിവസം കൊണ്ട് മാത്രമേ ഞങ്ങൾ കോളും കാര്യങ്ങളൊന്നും വലുതായിട്ട് ചെയ്യാത്തത്. അതിന് മുമ്പേ എന്നും എന്റെ 2 മണി 3 മണിക്കൊക്കെ ആയിരുന്നു ഓരോ കാര്യങ്ങളൊക്കെ അതായിരിക്കും ഇങ്ങനെയാണ് ഇങ്ങനെയാണ് നിങ്ങൾ ഡിസ്കസ് ചെയ്യും ഈ പറഞ്ഞ റിവ്യൂവിന്റെ ഓരോ കാര്യങ്ങളും. പക്ഷെ അനുമോളെ വിട്ടുള്ള കളി അണ്ണനില്ല. അപ്പോൾ എനിക്കെതിരെ ഒരു വീഡിയോ കൂടെ ചെയ്തപ്പോഴത്തേക്ക് ഹാ പടക്കഥയ്ക്ക് ഉദാഹരണം അല്ല, ഞാനിപ്പോ എന്താ പറയാ, എനിക്ക് സത്യം പറഞ്ഞാൽ കോമഡിയായി വന്നുകൊണ്ടിരിക്കുക.
എന്റെ ഊഹം ശരിയാണെങ്കിൽ അളിയന് പൊള്ളിയത് എന്താണെന്നറിയാവോ? അതായത് ഇവൻ മറ്റേ ജീവന്റെ ഫാമിലി, ജീവന്റെ അമ്മയുടെ കേസൊക്കെ വന്നിട്ട് ജീവന്റെ അമ്മ അനുമോളെ പറ്റി പറഞ്ഞ കാര്യങ്ങളൊക്കെ ഇവൻ വന്ന് പുറത്ത് പറഞ്ഞപ്പോൾ ഞാൻ അവനെ എടുത്ത് അലക്കിയില്ലേ, ആശാന് നല്ലോണം പൊള്ളി. അതങ്ങ് 1,60,000 പേരെങ്ങാണ്ട് കണ്ട് അളിയൻ അതങ്ങ് പൊള്ളി പൊള്ളി അളിയൻ മൊത്തം നാട്ടിൽ തള്ളക്കുളിയും കേട്ടിരിക്കുകയാണ്. അതിന്റെ ഒരു ചൊരുക്കാണ് ഇപ്പം കാണിച്ചുകൊണ്ടിരിക്കുന്നത്. പോട്ട അളിയാ, വിഷമിക്കേണ്ട, ഇതൊക്കെ മാറും, കുറച്ച് കഴിയുമ്പം അങ്ങ് മാറും. മാറാണ്ട് എവിടെ പോകാനാ? പക്ഷെ അളിയൻ ഇതുവരെ എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കാത്ത നീ എന്തിനാണ് അനുമോളെ ഇങ്ങനെ ഡീഗ്രേഡ് ചെയ്യാൻ ശ്രമിക്കുന്നതെന്നാണ്. എടാ ഇപ്പം അനുമോള് തെറ്റ് ചെയ്താൽ തെറ്റെന്ന് പറ, നിന്റെ അഭിപ്രായമായിട്ടേ ഞാൻ കൂട്ടത്തുള്ളൂ. പക്ഷെ നീ പറയുന്നത് പോലെ ഞാൻ പറയണമെന്ന് പറയുന്നത് അത് എവിടത്തെ തോന്നിയോ അവിടെ? അതെനിക്ക് മനസ്സിലാവുന്നില്ല. ആര്യനും ഗിസൈലിനെയും സപ്പോർട്ട് ചെയ്ത് മാത്രം നീ നിൽക്കുന്നു. അങ്ങനെയാണെങ്കിൽ ഞാൻ പറയട്ടെ നീ ആര്യനും ഗിസൈലിനെയും PR ആണെന്ന്. അങ്ങനെ ഞാൻ പറയില്ല, കാരണം നീ PR അല്ലെന്ന് എനിക്കറിയാം. അങ്ങനെ ആരും 5 പൈസ നിനക്ക് തന്നിട്ടില്ലെന്നും എനിക്കറിയാം. അതുകൊണ്ട് എന്റെ പൊന്നളിയാ, നീ കിടന്ന് മെഴുകാതെ അവിടെ ഇവിടെ മുക്കിൽ മാറിപ്പോയിരുന്ന് കര അല്ലെ വേറെ കണ്ടന്റ് ചെയ്യാൻ നോക്ക്. ചുമ്മാ എന്റെ പുറകെ പിടിച്ച് വരല്ല എന്റെ പൊന്നളിയാ. എടുത്തലക്ക് ഞാൻ അവസാനം ഉടുത്തെന്ന് പറഞ്ഞുകൊണ്ട് കരഞ്ഞ് മോയം കൊണ്ട് വീണ്ടും എൻ്റെ അടുത്ത് വരരുത്.
ഒരു കൂട്ടുകാരെന്ന നിലയില ഞാൻ ഉള്ള കാര്യം പറഞ്ഞു, ഞാൻ എന്തുണ്ടെങ്കിലും നിനക്കറിയാം, മുഖത്ത് നോക്കി പറയുകയൊക്കെ ചെയ്യും. എനിക്ക് എന്ത് അവനോട് തുറന്നു പറയാനുള്ള റൈറ്റ്സ് ഉണ്ട്. സത്യം പറഞ്ഞാൽ ഒരു പക്ഷേ ഒരു അഹങ്കാരമായിട്ട് എനിക്ക് കൂട്ടാം, ഒരു അഹങ്കാരമാണത്. നിന്നോട് എന്തുണ്ടെങ്കിലും എനിക്ക് തുറന്നു പറയാൻ പറ്റും. നീ ചെയ്ത തെറ്റാണെങ്കിൽ തെറ്റ്, ഡാനി നീ ചെയ്ത തെറ്റാണെന്ന് എന്നോട് ഈ പറയുന്ന എന്നെ എത്ര ഉപദേശിക്കുന്ന വ്യക്തിയാണ്. ആ വ്യക്തി തന്നെ ഒരു ബീബിയുടെ റിവ്യൂ ചെയ്യുമ്പോൾ കുറച്ചൊക്കെ മര്യാദ കീപ്പ് ചെയ്യണം, കുറച്ചൊക്കെ മര്യാദ. ഞാൻ ഈ 3-4 ദിവസം കൊണ്ട് ഇവനെ വിളിച്ചിട്ട് പോലും ഫോൺ എടുക്കുന്നില്ല.
പോയിന്റ് നമ്പർ 1, അവ എന്നെ 3-4 ദിവസമായിട്ട് ഫോൺ വിളിച്ചിട്ട് ഞാൻ ഫോൺ എടുക്കുന്നില്ലെന്നാണ് പറയുന്നത്. ഞാൻ ഇവിടെ ഒരു സ്ക്രീൻഷോട്ട് കൊടുക്കാം. സെപ്റ്റംബർ 30, 29, 28 അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇട്ട് ഞാനും വിളിച്ച്, അവൻ എടുക്കുന്നില്ല. ഇതെന്റെ തെറ്റാണോ ഗായ്സ്? കള്ളായി ലോ കള്ളായി എന്നെ വെച്ച് കണ്ടന്റുണ്ടാക്കി ഇറങ്ങിയിരിക്കണവൻ നാറി. എടാ ഉള്ളു പോടാനീറ്റ്. പിന്നെ അവൻ വേറെ എന്തോ പറഞ്ഞ് BB review, BB review. എടാ ഞാനും ചെയ്യുന്ന BB review, എന്റെ അഭിപ്രായം പറയുന്നത്, അല്ല നിന്റെ അഭിപ്രായം വന്ന് എനിക്ക് എന്റെ ചാനലിൽ പറയാൻ പറ്റത്തില്ല. പിന്നെ ഞാൻ അനുമോൾ ആദ്യം മുതലേ സപ്പോർട്ട് ചെയ്യുന്ന കണ്ടപ്പോൾ നിനക്ക് എന്തൊക്കെയോ ചൊരുക്കുണ്ട്. അനുമോള് എന്തെങ്കിലും ഒരു തെറ്റ് കാണിച്ച് ഞാൻ അത് തുറന്നു പറയും കേട്ടാ വേട്ടവാളിയാ. ഇതുപോലത്തെ വെടലാളെ കൊണ്ട് തോറ്റിടാ സത്യ. ഇത് മിക്കവാറും ബിഗ് ബോസ് തീരുമ്പോ ഞാനും നീ അടിച്ച് പിരിയോടാ. അങ്ങനെയൊന്നുമില്ല കേട്ടാ. ചിലവർക്ക് അങ്ങനെ ചിലപ്പോ ഒരു ഡൗട്ട് കാണും. കുറെ പേര് കമന്റ് ഒക്കെ ചെയ്യുന്നുണ്ട്, നിങ്ങൾ ഫ്രണ്ട്ഷിപ്പിലൊന്നും കോട്ടം തട്ടല്ലേ, ഫ്രണ്ട്ഷിപ്പിനൊന്നും ബാധിക്കില്ല. അങ്ങനെയൊന്നും ബാധിക്കത്തൊന്നുമില്ല, വേറെ ഒന്നുമില്ല. പക്ഷെ ഇവൻ ഇങ്ങനത്തെ വെടല വർത്താനം പറഞ്ഞ് ഞാൻ ഇനി എടുത്തിട്ട് അലക്കും, അത്രേ ഉള്ളൂ. വേറെ ഒന്നും പേടിക്കണ്ട. അല്ലാതെ ഇവനെ കാര്യം പിണങ്ങാൻ അതിനുള്ള ക്വാളിറ്റി ഇവനുണ്ട്. ചീത്തിയിട്ട കേസ്.
ഇനിയിപ്പോ മുഖത്ത് നോക്കാനുള്ളത് കൊണ്ടാണോ എനിക്കറിയത്തില്ല. അവൻ ഫോൺ എടുക്കുന്നില്ല അവനാ. ഞാൻ എന്തായാലും വീഡിയോ റിയാക്ട് ചെയ്യുന്നതാണ്, അവനും വീഡിയോ ചെയ്യുന്നതാണ്. ഇപ്പൊ ആ ഒരു സ്പോർട്സ് മാൻ സ്പിരിറ്റ് എടുത്തോളൂ. എന്തായാലും
സ്പോർട്സ്മാൻ സ്പിരിറ്റില്ല. നീ എന്ത് ഗ്രൗണ്ട് ക്രിയേറ്റ് ചെയ്താ? ഡേ ഫോൺ വിളിച്ചിട്ട് ഞാൻ എടുക്കാത്തതാ. ഞാൻ എത്ര വട്ടോടാ നിന്നെ വിളിച്ച്, നീ എടുത്താടാ ഒരു വട്ടമെങ്കിലും? ഊളെ കള്ളം തള്ളി മറിക്കണാടാ വന്നിരുന്ന്. പിന്നെ എടാ നീ സത്യസന്ധമായിട്ട് എന്തെങ്കിലും ഒന്ന് പറയടാ. അനുമോളുടെ അടുത്ത് നിനക്ക് വ്യക്തിപരമായിട്ട് എന്തെങ്കിലും ദേഷ്യമുണ്ടോ? എനിക്കറിയില്ല. അങ്ങനത്തെ എന്തെങ്കിലും ദേഷ്യം വെച്ചിട്ടാണ് നീ എൻ്റെ അടുത്ത് ഈ രീതി പെരുമാറുന്നതെന്ന് എനിക്കറിയില്ല. ഇനി നീ വരച്ച ട്രാക്കിൽ ഞാൻ വരാത്തത് കൊണ്ടാണോ അങ്ങനെയൊന്നും എനിക്ക് മനസ്സിലാവുന്നില്ല. അതുപോലെ നീ തന്നെ നിന്റെ വീഡിയോയിൽ പറയുന്നുണ്ട്, നീ പലതവണ നിന്റെ വീഡിയോസിൽ തത്തരങ്ങൾ വിളിച്ച് പറയുന്ന സമയത്ത് ഞാൻ വന്ന് കറക്റ്റ് ചെയ്ത് നിന്റെ അടുത്ത് സംസാരിക്കാറുണ്ടെന്ന്. അപ്പൊ തന്നെ കാണുന്ന ജനങ്ങളൊന്ന് മനസ്സിലായിക്കോ, ഇവന്റെ വീഡിയോയിൽ മിക്കതും പൊട്ടത്തരങ്ങൾ വിളിച്ച് പറയാറുണ്ട്, ഞാൻ കറക്റ്റ് ചെയ്യാറുണ്ടെന്ന്. കേട്ടല്ല, അത് അവൻ തന്നെ പറയാതെ പറഞ്ഞ് വച്ചിട്ടുണ്ട്. ആ സ്ഥിതിക്ക് ഇവൻ ഈ മണ്ടത്തരങ്ങൾ വീണ്ടും വിളിച്ച് പറയുമ്പോൾ ഞാൻ കറക്റ്റ് ചെയ്യാൻ ശ്രമിച്ചിട്ട് നന്നാവുന്നില്ല. അവൻ പിടിച്ച മുയലിന് 7 കൊമ്പ്, അതായത് ഗിസേലിനും ആര്യനും എന്ന് പറഞ്ഞുകൊണ്ട് നിൽക്കുകയാണ്. ആര്യന്റെ ആർമിയാണെന്ന് തോന്നുന്നു. അത്രയ്ക്ക് ശുഷ്കാന്തിയാണ് ആര്യന്റെ അടുത്തും ഗിസേലിന്റെ അടുത്തും കാണിക്കുന്നത്. എടാ ഈ പാവാട വള്ളി ടീംസിനൊന്നും എനിക്ക് സപ്പോർട്ട് ചെയ്യാൻ പറ്റത്തില്ല. നന്നായ നല്ല രീതിയിൽ കളിച്ച് ഞാൻ സപ്പോർട്ട് ചെയ്യും. ഇപ്പൊ ആര്യനായാലും മര്യാദയ്ക്ക് ആ ഗിസേലിന്റെ അന്ന് പാവാട വള്ളിയും ഇട്ടിട്ട് മാന്യമായിട്ട് ഗെയിം കളിക്കാൻ നിന്ന് കഴിഞ്ഞാൽ സപ്പോർട്ട് ചെയ്യും. അല്ലാത്ത പക്ഷേ എന്റെ പട്ടി പോലും സപ്പോർട്ട് ചെയ്യത്തില്ല.
അനുമോൾ എവിഷന് വരാത്തപ്പോ ഇവർ സപ്പോർട്ട് ചെയ്യുന്നത് അനീഷിനാണ്. ഇവരങ്ങനെ ചെയ്ത്. അപ്പം അതിനെ ഞാൻ അതിനോടൊന്ന് ചോദിച്ചോട്ടെ, ഈ അനുമോൾ ഫാൻസ് ആയ നീ ഫാൻസ് ആണല്ലോ, ഈ അനുമോളുടെ പേജിൽ തന്നെ അനീഷിനെ സപ്പോർട്ടായിട്ട് ഓരോ കാര്യം ഇടുന്നുണ്ട് അനുമോളെ എവിഷന് വരാത്ത സമയത്തിൽ. അപ്പൊ ഈ പറയുന്ന എന്റെ വോട്ട് ഒരു അഡ്ജസ്റ്റ്മെന്റ് ആണെങ്കിലോ? കാരണം അതിൽ പറയുന്നത് ആര്യന്റെ അമ്മ അകത്ത് എന്ന് പറയുന്നു, പുറത്ത് വേറെ പറയുന്നു, രണ്ടാൾക്കാർ വോട്ട് പിടിച്ചെടുക്കാൻ വേണ്ടിയാന്ന് പറയുന്നുണ്ട്. അപ്പൊ ഈ അനുമോളുടെ ഫാൻസുകാർ ചെയ്യുന്ന അങ്ങനെയല്ല, അനീഷിനെ സപ്പോർട്ട് ചെയ്ത് കഴിയുമ്പോൾ അനു എവിഷനി വരുമ്പോൾ അവർ വോട്ടിന് വേണ്ടിയല്ലേ? ഞാൻ അങ്ങനെ ചോദിച്ചോട്ടെ, അതിലെ ചുമ്മാ ഒരു അരിയും മണിയും പിന്നെ ഒരു വാക്കും കൂടെ ഞാൻ പറയുന്നില്ല, കൂടി പോകും പറഞ്ഞാൽ. ഓക്കെ, എന്തായാലും നീ വന്നിട്ട് ചിലപ്പം പപ്പ പേടിക്കാൻ അത് കാണാൻ കുറെ ആൾക്കാർ കാണുമായിരിക്കും. പക്ഷേ എനിക്ക് ഇതിനോട് ഒട്ടും യോജിപ്പില്ല ബ്രോ. ഉള്ളായിരുന്നു തുറന്നു പറയാലോ, എനിക്ക് നിന്റെ അടുത്ത് എന്ത് സംസാരിക്കാനുള്ള റൈറ്റ്സ് ഉണ്ട്, അതായത് ഞാൻ സംസാരിക്കുകയും ചെയ്യായിരുന്നു. പക്ഷേ ഇപ്പം ഒരു 3-4 ദിവസം കൊണ്ട് അവൻ ഫോൺ എടുക്കുന്നില്ല. അവൻ എന്തോ വലിയ കോപ്പിലാളാന്നുള്ളൊരു ഭാവമാണെന്ന് എനിക്ക് അറിയത്തില്ല.
ഫോണിന്റെ സ്ക്രീൻഷോട്ടേയും കൊടുത്തല്ലോ. അത് പോട്ട്, ഈ കിഴങ്ങ് എന്തോന്നും പറയണ എനിക്കൊന്നും മനസ്സിലാവില്ല. നിങ്ങൾക്ക് എന്തെങ്കിലും മനസ്സിലാവണ? അങ്ങും തൊടാതെ കളകൂടാ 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 എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് വല്ല തേങ്ങയും മനസ്സിലാവണം? എനിക്കൊന്നും മനസ്സിലാവണില്ല. സംഭവം അളിയന് പൊട്ടി നിൽക്കുകയാണ്. ആര്യനും ഗിസേലിനും കൂടി ഞാൻ പറഞ്ഞ അളിയന് പൊട്ടി നിൽക്കുകയാണ്. ആര്യൻ ആർമിയാണെന്ന് തോന്നുന്നു. ആ നടക്കട്ടെ കുട്ടാ, നടക്കട്ടെ. അല്ലാണ്ട് 5 പൈസയൊന്നും കിട്ടിയിട്ടില്ല PR അല്ലാണ്ട്, അത് ഞാൻ കൺഫേം പറയാം. അല്ലാണ്ട് ഈ ഫാൻ ബേസിൽ കയറി നിൽക്കുന്നതാണെന്ന് തോന്നുന്നു. എടാ നീ സപ്പോർട്ട് ചെയ്യടാ, നിന്റെ അടുത്ത് സപ്പോർട്ട് ചെയ്യില്ലെന്ന് പറഞ്ഞാ അതിന് ഞാൻ അനുമോളെ സപ്പോർട്ട് ചെയ്യുമ്പോ നിനക്ക് ചൊറിയണ എന്തിനടാ? അയ്യേ, ഇങ്ങനത്തെ ഒരു വേട്ടവാളി.
നമ്മുടെ ചാനൽ ഒന്ന് സബ് ചെയ്യാത്തവരൊന്ന് സബ് ചെയ്തു, അതും കൂടി ഇരിക്കട്ടെ. ഇനിയിപ്പോ കൂട്ടുകാരനെ വിറ്റ് ജീവിക്കുകയാണെന്ന് ആരും പറയണ്ട. പക്ഷെ അവൻ കാണിക്കുന്ന തെറ്റാണെങ്കിൽ തെറ്റെന്ന് തന്നെ പറയും. അത് ഞാൻ അവനോട് എടുത്തു പറഞ്ഞിട്ടുള്ള കാര്യം, നീ കാണിക്കുന്ന ചില കാര്യങ്ങൾ തെറ്റുണ്ട് ബ്രോ, ഒന്ന് എടുത്തു പറയും. പക്ഷെ അവനത് കേൾക്കൂല. ഈ ഒറ്റ ഒരു കാര്യത്തിൽ എനിക്ക് അവനെ കണ്ടെടുത്താൽ കണ്ടോ, ഈ അനുമോടെ കേസ് ഒറ്റ ഒരു കാര്യത്തിൽ.
അല്ല, അവൻ തന്നെ പറഞ്ഞ് ഈ അനുമോളുടെ കേസ് കെട്ടില്ല അവൻ എന്നെ കണ്ണെടുത്താ കണ്ടുകൂടെന്ന്. അതായത് ഞാൻ അനുമോളെ സപ്പോർട്ട് ചെയ്യുന്നത് എന്റെ അഭിപ്രായമാണ്, അത് അവന് ഇഷ്ടമല്ല. അപ്പൊ ഇവൻ എന്തോ പ്രശ്നമില്ലേ? എന്തേ അനുമോളെ നിനക്ക് പൈസ വല്ലതും തരാണ്ട? എനിക്കറിയാൻ പാടില്ല ഇവന്ത് ഇത്രയും പൊട്ടി നിൽക്കണത്. വെടല്ല ഡാനി, ഡേ ഡാനി സത്യ, ഡൈ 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 കൊച്ചിറക്കം മാറിയില്ല, പോയി തരത്തിട്ട് കളി.
എടാ നിനക്ക് സാമാന്യ ബോധമില്ലടാ അതിലേ. എടാ നീ ലൈവ് കാണുന്നുണ്ടോ 24/7? ഞാൻ ഈ 24/7 മൊത്തം ഇരുന്ന് കണ്ടില്ലെങ്കിലും അത്യാവശ്യം ലൈവ് കാണുന്ന ഒരു വ്യക്തിയാണ്.
എന്നിട്ടും നിനക്കൊരു തേങ്ങ എറിഞ്ഞൂടെന്ന് പറയുമ്പോഴാണ് എനിക്ക് പുച്ഛം തോന്നുന്നത്. ഈ 24/7 ഇരുന്ന് കണ്ടിട്ടും നിനക്ക് അവിടെ നടക്കുന്ന എന്ത് തേങ്ങയാണെന്ന് മനസ്സിലാവുന്നില്ലല്ലോ എന്നാണ് ഞാനിങ്ങനെ ആലോചിക്കുന്നത്. അയ്യേ, ഇങ്ങനൊരു വെട്ടവാളി.
ആദ്യം അരിയും മണിയും പിന്നെ വേറൊരു സംഭവമുണ്ട്, അതൊക്കെ തിരിച്ചറിയാൻ പഠിക്കുക ആദ്യം. എന്നിട്ട് നീ ഇരുന്ന് സംസാരിക്കുക. ഇതൊരുമാതിരി ഇത് പറയത് നന്നാവടാ നന്നാവും. ഇതിൽ കൂടുതൽ ഞാൻ ഉപദേശിക്കുന്നില്ല, ഉള്ള കാര്യം തുറന്നു പറയാലോ, ഉപദേശിക്കുന്നില്ല. ഇത് ഒരു സംഭവം എത്രമാത്രം വളച്ചൊടിക്കുന്നത് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. നീ ഒരുമാതിരി ഇല്ല ഫാമിലി ബ്ലോഗ് ചെയ്യുന്ന ഊടായ്പ ടീംസിനെ പോലെ ആവാതിരിക്കും കുറെയെങ്കിലും. ഞാനൊരു കാര്യം തുറന്നു പറയാം, അതിൽ ഭയങ്കര ബോറിംഗ് ആയിട്ട് വരികയാണ്. അത് കറക്റ്റായിട്ട് എന്താണെന്ന് ചെയ്യാൻ നോക്കുക, ക്ലിയർ ആക്കാൻ നോക്കുക. നേരെ വന്നി ഒരു കാര്യം ഞാൻ തുറന്നു പറയാം, ഈ ഒരു അനുമോടെ ഒരു കേസ് കെട്ടി മാത്രമേ ഉള്ളൂ എനിക്ക് ഇവന്റെ കാര്യത്തിൽ എനിക്ക് ഭയങ്കര നെഗറ്റീവായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളൂ. പക്ഷേ ബാക്കിയൊക്കെ കാര്യത്തിൽ ജെന്യൂനായിട്ട് പക്കയായിട്ട് ചെയ്യുന്നത്. ഈ ഒരു കാര്യത്തിൽ എന്താണെന്ന് എനിക്ക് അറിയത്തില്ല. ഈ അനുമോളോട് ഇത്രയ്ക്ക് ഇഷ്ടമാണ് എനിക്ക്, ഇത്രയ്ക്ക് സപ്പോർട്ട് ചെയ്യാൻ മാത്രം എന്ന് എനിക്കൊരു പിടുത്തവും കിട്ടുന്നില്ല. ആ ഒരു ഫാമിലി ഇല്ലാണ്ട് ആ ആന്റി മെസ്സേജ്, ആ ആന്റി അവർ പോലും കമന്റ് ഇവനെതിരെ ഇടുവാണെങ്കിൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി എത്രമാത്രം മോശമായിട്ട് സംസാരിച്ചെന്നുള്ള രീതിയിൽ. ഓക്കെ, ഇതിന്റെ അഭിപ്രായം നിങ്ങൾ ജനങ്ങൾ കൊടുക്കുക, കറക്റ്റ് മറുപടി കൊടുക്കാൻ നോക്കുക.
ആ നിനക്കുള്ള അഭിപ്രായങ്ങൾ ചേർത്ത് തരും ജനങ്ങൾ. എന്തായാലും ജനങ്ങൾ തന്നെ പറ, ഇവൻ പറയുന്ന വല്ല തേങ്ങ മനസ്സിലാവുന്നുണ്ടാർക്കും? എനിക്കൊരു തേങ്ങ മനസ്സിലാവുന്നില്ല. ഇവിടെ കളഞ്ഞിട്ട് പോടാ കൊച്ചു കയറുക. ഈ പൊടി പയ്യന്മാര് യൂട്യൂബ് ചാനൽ തുടങ്ങി എങ്ങനെ ഇരിക്കുമെന്ന് ഇപ്പം മനസ്സിലായില്ലേ? ഈ ഡാനി സത്യനൊക്കെ തുടങ്ങി ഇതുപോലെ ഇരിക്കും, പറഞ്ഞിട്ട് കാര്യമില്ല. ആ എന്തെങ്കിലുമൊക്കെ കാട്ടിക്കൂട്ടറാ കൊച്ചിറക്ക, ഇവനെയൊന്നും പറഞ്ഞു നന്നാക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ നടക്കുന്ന കാര്യമില്ല. ഇനി നമുക്ക് വേറൊരു വിഷയത്തിലോട്ട് പോവാം. അതായത് ലക്ഷ്മിയില്ലേ, ലക്ഷ്മിയുടെ ഹസ്ബൻഡ് കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. ഈ കുട്ടിയുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഫാമിലി റൗണ്ടുമായി ബന്ധപ്പെട്ടിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ നമുക്ക് ആദ്യം അതൊന്ന് കേട്ട് നോക്കാം.
നമസ്കാരം, എൻ്റെ പേര് Anantha Padmanabhan. Bigg Boss Malayalam season 7-ലെ കണ്ടസ്റ്റൻ്റായ ലക്ഷ്മി ഹരികൃഷ്ണൻ ഒക്കെ വേദലക്ഷ്മിയുടെ ഹസ്ബൻഡാണ് ഞാൻ. ഇപ്പോൾ അവിടെ ഫാമിലി റൗണ്ട് നടന്നുകൊണ്ടിരിക്കുകയാണെന്നും അതിൽ പങ്കെടുക്കാനായിട്ട് എൻ്റെ ഫാമിലി, അതായത് എൻ്റെ കുട്ടിയും എൻ്റെ മദർ ഇൻ ലോയും അവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട ഒരു ഇഷ്യൂ റൈസായെന്നാണ് അറിയാൻ കഴിഞ്ഞത്. അതിനൊരു ക്ലാരിഫിക്കേഷൻ നൽകാൻ കൂടിയാണ് ഈ വീഡിയോ. ഞാനും എൻ്റെ ഭാര്യയും തമ്മിൽ യാതൊരു തരത്തിലുള്ള ഡിവോഴ്സ് പെറ്റീഷനും ഒന്നും ഫയൽ ചെയ്യപ്പെട്ടിട്ടുമില്ല. എൻ്റെ കുട്ടി അവിടെ എത്തിയത് എൻ്റെ പൂർണ്ണമായ ബോധ്യത്തോടെയും എൻ്റെ അറിവോടെയും കൂടെ തന്നെയാണ്. അതുകൊണ്ട് എനിക്കതിനകത്ത് യാതൊരു എതിർപ്പുമുള്ളതല്ല. വളരെ ബേസ്ലെസ് ആയിട്ടുള്ള അലിഗേഷൻസും റൂമേഴ്സുമാണ് അവിടെ വന്നിട്ടുള്ളത്. അതൊരിക്കലും കണക്കിലെടുക്കരുത് എന്ന് അഭ്യർത്ഥിക്കുകയാണ്.
ലക്ഷ്മിക്ക് എല്ലാവിധ സപ്പോർട്ടുകളും ഉണ്ടാവട്ടെ. അവിടെ ലക്ഷ്മിക്ക് കിട്ടേണ്ട സപ്പോർട്ടുകളും സൗകര്യങ്ങളും കിട്ടട്ടെ. ആ കുട്ടീനെ കാണാനുള്ള റൈറ്റ്സ് ഉണ്ട്. അതുകൊണ്ട് അവിടെ കുട്ടീനെ പെർമിറ്റ് ചെയ്യുന്നതിന് എനിക്ക് യാതൊരു തരത്തിലുമുള്ള എതിർപ്പുകളോ ഒന്നുമില്ല. എല്ലാം എൻ്റെ അറിവോടുകൂടി തന്നെയാണ്. ഞാനിപ്പോൾ UK-യിലായതുകൊണ്ടാണ് എനിക്കവിടെ എത്താൻ സാധിക്കാത്തത്. അതുകൊണ്ടാണ് മദർ ഇൻ ലോയും കുട്ടിയും മാത്രമായി അവിടെ എത്തിയിട്ടുള്ളത്. സോ ഹോപ്പ്ഫുള്ളി അത് വേറെ ഇഷ്യൂസൊന്നും ഉണ്ടാവത്തില്ല എന്ന് പ്രതീക്ഷിക്കുന്നു. ഇതൊരു ക്ലാരിറ്റി ആണെന്നും ക്ലാരിഫിക്കേഷൻ ആണെന്നും പ്രതീക്ഷിച്ചുകൊണ്ട് നിർത്തുന്നു. Thank you.
Okay, അങ്ങനെ പറയാനുള്ള പറഞ്ഞിട്ടുണ്ടല്ലോ. കുട്ടിയുടെ കേസൊക്കെ പറഞ്ഞിട്ട് കുറച്ച് സംസാരങ്ങളുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ ആ ക്ലിപ്പും കൂടി ഇതിൽ ആഡ് ചെയ്ത് പോയിട്ടുള്ളത്. ഓക്കെ, ഇതൊക്കെ കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായം എന്താ? ഞാൻ അനുമോളുടെ PR ആണെന്ന് ഇനിയും തോന്നുന്നവർ ഓക്കെ, നിങ്ങൾ തെളിയിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ പറയുന്ന പണി ഞാൻ എടുക്കും. അനുമോളെ കയ്യിൽ നിന്നോ അല്ലെങ്കിൽ അവരുടെ ഫാമിലിയുടെ കയ്യിലെന്നോ 5 പൈസ ഞാൻ വാങ്ങിയെന്ന് തെളിയിച്ചു കഴിഞ്ഞാൽ ആ തെളിയിക്കണം പറയുന്ന പണി ഞാൻ എടുക്കും. Life time settlement. നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ പുതിയ വീഡിയോ ഇടണം.